Hello guys, welcome. നമുക്ക് പാസ്ത ഉണ്ടാക്കാം.
നമ്മളിവിടെ പ്രോൺസ് പാസ്തയാണ് ഉണ്ടാക്കുന്നത്. തിളച്ച വെള്ളത്തിൽ പാസ്ത വേവിക്കണം. മാർക്കറ്റിൽ പലതരം പാസ്തകൾ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഓരോന്നിൻ്റെയും വേവിൻ്റെ വിവരങ്ങൾ അതാത് പാക്കറ്റിൽ എഴുതി കാണും. ഞാനിവിടെ ഈ ടൈപ്പ് പാസ്തയാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. Then പാനിൽ ഓയിലോ ബട്ടറോ ചേർത്ത് ഗാർലിക് ചെറുതായി അരിഞ്ഞ് ഒന്ന് സോട്ട് ചെയ്യണം.
എന്നിട്ട് വൃത്തിയാക്കി വെച്ച പ്രോൺസ് കൂടി ചേർത്താം.
കൊഞ്ച് കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് ക്രീം ചേർക്കാം. ക്രീം ചേർക്കുമ്പോൾ അത്യാവശ്യം ലാവിഷായി തന്നെ ചേർക്കണം, എന്നാലേ ആ ക്രീമി ടെക്സ്ചർ കിട്ടുള്ളൂ. ഇവ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം.
നല്ല കിടിലൻ ടേസ്റ്റാ.
അസൈൻ ഇത് നല്ല ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. ജസ്റ്റ് 3-5 സെക്കൻഡ്സ് ഇത് തിളച്ച് തുടങ്ങുമ്പോൾ പാസ്തയെ ഇതിലേക്കിടണം. ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടി കൂടുതൽ പാസ്ത ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് ചീസ് കൂടി ചേർക്കണം. ചീസ് ചേർക്കുമ്പോൾ സോൾട്ടി ചീസ് ചേർക്കാതിരിക്കലാണ് ബെറ്റർ. ഞാനിവിടെ ബർഗറിനൊക്കെ യൂസ് ചെയ്യുന്ന സ്ലൈസസ് ആണ് ഉപയോഗിച്ചത്. ഇപ്പോൾ പാസ്തയുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി തോടാ തോടാ ഒറിഗാനോ ആൻഡ് തോടാ തോടാ ക്രഷ് ചില്ലി. വേണമെങ്കിൽ മാത്രം കുറച്ച് മല്ലിയില കൂടി ചേർക്കാം.
ടേസ്റ്റി പാസ്ത റെഡിയായി.
ഇനി അസൈൻ്റെ ചെസ് നമ്പറാണ്. കഴിഞ്ഞ വീഡിയോയിലെ ഐറ്റം ചക്ക അവന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇന്ന് അവൻ്റെ പ്രത്യേക അഭിപ്രായം മാനിച്ചാണ് പാസ്ത ഉണ്ടാക്കിയത്.
എല്ലാവരും ലൈക്കും കമന്റും ചെയ്യണം. Bye bye, see you.